പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ അതിരമ്പുഴ വീട്ടിലാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഞാൻ വീട്ടിൽ വന്നപ്പോഴത്തേനും ഇവിടെ മതിലൊക്കെ കെട്ടി തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മളത് വീഡിയോയിൽ കാണിച്ചായിരുന്നല്ലോ. അപ്പം മതിൽ പണിയൊക്കെ കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇന്നാട്ടോ ഞാനും ആദ്യം പോകുന്നത് വീട്ടിൽ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അമ്മ അതേ ചെടി അറേഞ്ച്മെൻറ്റ്സൊക്കെ കുറച്ച് മാറ്റമൊക്കെ വരുത്തിയിട്ടുണ്ട്. അമ്മയുടെ കയ്യിൽ കുറേ ചെടി കളക്ഷൻസൊക്കെ ഉണ്ടല്ലോ. പിന്നെ നമ്മളുടെ ഈ വഴിയൊക്കെ ഒന്ന് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. കൂടുതലും അമ്മയുടെ കയ്യിൽ ഇതാട്ടോ ഇലച്ചെടികളാണ് കൂടുതലും ഉള്ളത്. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇലച്ചെടികൾ. പൂക്കളുള്ള ചെടികൾ ഒരുപാട് ഇഷ്ടമാണ്. അഗ്ലോണിമ ചെടിയാണ് കേട്ടോ ഈ ഒരു ഭാഗം നിറയെ അഗ്ലോണിമയും കലാത്തിയായും ഒക്കെയാണ്. ലക്കി പാമ്പു, അങ്ങനെ കുറേ ചെടികൾ നമ്മൾ കയറി വരുന്ന എൻട്രൻസ് അവിടെ തന്നെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ മതിൽ കെട്ടിക്കഴിഞ്ഞപ്പോഴത്തേന് ആദ്യം തന്നെ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. മതിൽ കെട്ടിയപ്പോൾ തന്നെ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു അതിലൊക്കെ ഇങ്ങനെ ചെടി വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ബൊഗൈൻവില്ലയുടെ കുറച്ച് കളക്ഷൻസ് ഉണ്ട്. പിന്നെ ആറാട്ടിന് അമ്മയും കുറച്ച് ചെടി വാങ്ങിച്ചായിരുന്നു കേട്ടോ. അത് ഈ ഒരു പ്ലാന്റൊക്കെ നല്ല ഭംഗിയുണ്ട്. ഈ ഇല മുളച്ച് അതുപോലൊരു അതിൻ്റെ പൂവൊക്കെ കാണാൻ എന്ത് ഭംഗിയെന്നറിയോ. പിന്നെ കുറച്ച് ഇലച്ചെടികളും അതുപോലെ തന്നെ ബൊഗൈൻവില്ലയും അങ്ങനെ എല്ലാം ഇങ്ങനെ ഇടകലർത്തിയാണ് കേട്ടോ. കലാത്തിയ വെച്ചിട്ടുണ്ട്. അഗ്ലോ അഗ്ലോണിമ ഇല്ല, അഗ്ലോണിമ എല്ലാം തന്നെ ആ കയറി വരുന്നതിൻ്റെ അവിടെയാണ്. വേറെ കുറേ ഇലച്ചെടികളും ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. കുറേ ചട്ടികൾ അമ്മ ഇതിന് ഉത്സവത്തിനൊക്കെ വന്നപ്പോഴും ചട്ടികളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കയ്യിലുണ്ടായിരുന്ന ചെടികളും പിന്നെ കുറേ ചെടികൾ വേറെയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം മതിലൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടേ. നല്ല ഭംഗിയുണ്ടായിരുന്നു. മതിലൊക്കെ കെട്ടിക്കഴിഞ്ഞപ്പോഴത്തേന് മുറ്റമൊക്കെ ഒന്നുകൂടെ നല്ല നീറ്റായിട്ടുണ്ട്. ചെടികളെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ജീവനാണ് കേട്ടോ. അതിനിങ്ങനെ ചെടിച്ചട്ടി വേണമെന്നൊന്നുമില്ല. ഇങ്ങനെ പാഴ്വസ്തുക്കൾ വരുന്നതിനകത്തൊക്കെ മണ്ണ് നിറച്ച് ഉള്ള ചെടിയൊക്കെ തന്നെയും പിന്നെയും വെക്കും. അങ്ങനെയാണ് ആദ്യമൊക്കെ വെച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ഏരിയ മുഴുവൻ ചെടി ഇതാക്കി. പിന്നെ ചട്ടികളൊക്കെ കുറേ വാങ്ങും, അതിനകത്തോട്ട് മാറ്റി വെക്കുക. അതുപോലെ തന്നെ പുതിയ പുതിയ ചെടികളൊക്കെ കാണുമ്പോൾ അത് വാങ്ങുക. അതൊക്കെ ഭയങ്കര ക്രേസാണ്. ഇപ്പം ഈ ഉത്സവത്തിന് തന്നെ റോസയുടെ ഒരു ഒരു ഏഴെട്ട് കളറ് ഇങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട്. വൈറ്റ് വരുന്നത്, വൈറ്റ്, യെല്ലോ, പിന്നെ വൈറ്റിൽ ചെറിയൊരു കളർ ചേഞ്ച് വരുന്നത്, പീച്ച് കളറിൻ്റെ, റോസ്, മെറൂണ്, റെഡ്, അങ്ങനെ റോസയുടെ കുറേ കളക്ഷൻസ് വാങ്ങിച്ചിട്ടുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചെടിയൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്യാനും ഒക്കെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ പറയുമല്ലോ, എപ്പോഴും വീഡിയോ എടുക്കാനുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഓരോ പ്രാവശ്യം വരുമ്പോഴും കാണും. അപ്പം ഇപ്രാവശ്യം വന്നപ്പോഴും മതിലൊക്കെ കെട്ടിക്കഴിഞ്ഞിട്ട് ആദ്യം വന്നതല്ലേ, അപ്പം ഇപ്രാവശ്യം വന്നപ്പോഴും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ.